മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
മറ്റൊരു വയനാട് ദുരന്തത്തെ നേരിടേണ്ടി വരുമെന്ന ഭീതിയിൽ ഒരു നാട്. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ വാടാനാംകുറുശ്ശി മേഞ്ചിത്തറയിൽ പ്രവർത്തിക്കുന്ന ക്വാറികളാണ് ജനങ്ങൾക്ക് ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. വൻതോതിലാണ് വലിയൊരു പ്രദേശത്ത് ഖനനം നടത്തി പാറ പൊട്ടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിക്കും പ്രദേശവാസികൾക്കും ഒരുപോലെ ഭീഷണിയാണ്. കഴിഞ്ഞ കുറെ കാലമായി ഇവിടത്തുകാർ ഏത് നിമിഷവും ഒരു ദുരന്തത്തെ മുന്നിൽ കണ്ടാണ് ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ക്വാറികൾ സ്ഥിതി ചെയ്യുന്ന വൃഷ്ടി പ്രദേശത്ത് നിന്നും വലിയ ശബ്ദം കേട്ടതോടെ പ്രദേശവാസികളുടെ ആശങ്ക വർദ്ധിച്ചു. പ്രദേശത്ത് മൂന്ന് ക്വാറികൾക്കാണ് അനുമതിയുള്ളത്. എന്നാൽ അതിന്റെ മറവിൽ പത്തോളം ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. ക്വാറികളുടെ പ്രവർത്തനം മൂലം നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും പ്രദേശവാസി ഇർഫാൻ പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു ഒമ്പതര പത്തര ആയിക്കാണും. അപ്പോൾ ഒരു എന്തൊക്കെയോ ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, ഒരു ഒരു മൂളിച്ച പോലെയൊക്കെ. അപ്പോൾ പല പല ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്, പക്ഷേ ഇന്നലെ കുറച്ചധികമായിരുന്നു. കഴിഞ്ഞ വർഷം ഇതുണ്ടായിരുന്നു, ഇതിൽ സൗണ്ട് വന്നിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു അധികാരികളൊക്കെ ഒരുപാട് വന്നിരുന്നു, തഹസിൽദാർ, അത് പോലീസുകാർ എല്ലാവരും വന്നിരുന്നു, നോക്കിപ്പോയിരുന്നു. പക്ഷേ ഒരു നടപടി ഉണ്ടായില്ല. കുറച്ച് ദിവസം കോറി അടച്ചിടും, പിന്നെ വേറെ നടപടികളൊന്നും അതിനകത്ത് ശേഷം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നലെ ഇതുപോലെ സൗണ്ട് കേട്ടിട്ടുണ്ട് എല്ലാവരും, ഞങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും ഇനിയെങ്കിലും ഇതിനെക്കുറിച്ചൊരു ഒരു നടപടി എടുക്കണം. കാരണം കഴിഞ്ഞ വർഷത്തെ പോലെ ഇതേ സംഭവം കഴിഞ്ഞ വർഷം ഉണ്ടായതാണ്. അപ്പോൾ ഇതുപോലെ കഴിഞ്ഞ വർഷത്തെ പോലെ ആവാതെ ഇനിയും എന്തെങ്കിലുമൊക്കെ ഒരു നടപടി എടുത്തിട്ട് ഈ കോറി ഈ കോറിയും ഈ ക്രഷറും ഇതെല്ലാം ഇവിടെ നിർത്തിച്ചിട്ട് ഈ നാടിനെ ഈ വലിയൊരു വിപത്തിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് ഈ നാട്ടിലെ നാട്ടുകാരെല്ലാവരും ആവശ്യം.
മറ്റൊരു വയനാട് ഇവിടെ ആവർത്തിക്കരുതെന്നും ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും പ്രദേശവാസി ഫൈസൽ പറഞ്ഞു. പ്രദേശത്ത് അഞ്ഞൂറോളം കുടുംബങ്ങളാണ് താമസിക്കുന്നതെന്നും അവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ ക്വാറികൾ അടച്ചുപൂട്ടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടുത്തെ മെയിൻ പ്രശ്നം ഇവിടെ അടുത്ത് തന്നെ ഈ ക്വാറിയുടെ അടുത്ത് അഞ്ചും ആറും ഏഴും എട്ടും ക്വാറികൾ നിലനിൽക്കുന്ന സ്ഥലത്തിൻ്റെ അമ്പത് മീറ്റർ നൂറ് മീറ്റർ ചുറ്റളവിൽ ഒരുപാട് വീടുകൾ, നൂറ് നൂറിൽ പരം കുടുംബാംഗങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ മദ്രസകൾ, സ്കൂളുകൾ എല്ലാം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ദുരന്തം വരുന്നതിന് മുന്നേ കാര്യങ്ങൾ കണ്ട് അതിനുള്ള നടപടികളെടുത്ത് അധികാരികൾ എന്ത് ചെയ്യണം, അതിനുള്ള നടപടികൾ എടുക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു അതിയായ ആഗ്രഹം.
വലിയൊരു ദുരന്തം സംഭവിക്കുമ്പോൾ മാത്രം ഉണരുന്ന സർക്കാർ സംവിധാനങ്ങൾ ഇത്തരത്തിലുള്ള ഭൂമി തുരന്നുള്ള ഖനന പ്രവർത്തനങ്ങൾക്ക് അറുതി വരുത്തിയില്ലെങ്കിൽ വരാനിരിക്കുന്നത് വലിയൊരു ദുരന്തമാണോ എന്ന ആശങ്കയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ക്വാറികളുടെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ജലജീവൻ മിഷന്റെ വലിയ കുടിവെള്ള ടാങ്കും വലിയൊരു അപകടത്തെ വിളിച്ചോതി ജനങ്ങൾക്ക് മുകളിൽ നിൽപ്പുണ്ട്.